വചനകൊന്ത. സ്നേഹസ്വരൂപനായ നല്ല തമ്പുരാനെ, ഇന്നേ ദിവസം ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന ഈ വചനത്തിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഈ വചനത്തിലൂടെ മാറ്റണമേ. നിന്റെ വിശുദ്ധ രക്തം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകി വരികയും പൈശാചിക ബന്ധനങ്ങളെ തകർത്ത് ആത്മാവിൽ പുതുമയും ശക്തിയും നിറയ്ക്കണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വചനത്തിൽ ഞങ്ങൾ ചൊല്ലുന്ന ഓരോ വചനവും ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ. ഇനിമേൽ നീ കരയുകയില്ല, നിന്റെ വിലാപസ്വരം കേട്ട് നിനക്കുത്തരമരുളും. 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 ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. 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 ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ.
ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. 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 നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. നിന്റെ പാതകൾ നേരെയാകാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. സ്നേഹസ്വരൂപനായ നല്ല തമ്പുരാനെ, ഞങ്ങൾ ഇന്ന് ചൊല്ലിയ ഈ വചനത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളുടെ ആത്മാവിൽ നിന്റെ സമാധാനവും വിശ്വാസവും പകർന്നു തരണമേ. ഞങ്ങൾ സമർപ്പിച്ച ഓരോ നിയോഗത്തിലും നീ നിന്റെ ദൈവിക ഇടപെടലുകൾ കാണിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ അവിടുന്ന് മാറ്റുകയും ഞങ്ങളുടെ പേടിയും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാവിധ പ്രശ്നങ്ങളും നിന്റെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. നിന്റെ വിശുദ്ധ തിരുരക്തത്താൽ ഞങ്ങളെയും ഞങ്ങളുടെ വീടുകളെയും സംരക്ഷിക്കണമേ. ദുഃഖത്തിൽ കഴിയുന്നവരെയും നോവിൽ വിറയ്ക്കുന്നവരെയും കരുണയുടെ സ്പർശമായി നീ അനുഗ്രഹിക്കണമേ. ഇവിടെ ചൊല്ലുന്ന ഓരോ വചനക്കൊന്തയിലൂടെയും ഓരോ വചനത്തിലൂടെയും ദൈവമക്കളുടെ ഹൃദയാഗ്രഹങ്ങൾ നീ അറിഞ്ഞ് നീ ആഗ്രഹിക്കുന്ന സമയത്ത് അത്ഭുതകരമായി അത് മാറ്റിക്കൊടുക്കണമേ, അത് നിറവേറ്റി കൊടുക്കണമേ. നീ നിത്യവും ഞങ്ങളോടൊപ്പം നടക്കണമേ. ഇന്നത്തെ ഈ വചനക്കൊന്തയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാവരുടെയും നിയോഗങ്ങൾ അതിവേഗം സാധ്യമാക്കി അവരെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓ നല്ല തമ്പുരാനെ, ഇന്നേ നിമിഷം ഞങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നിന്റെ ഈ വിശുദ്ധ വചനം കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ.